പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എസ് ഐ ആർ സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അന്ന് ചെയ്ത വീഡിയോയ്ക്ക് ഒരുപാട് അഭിപ്രായങ്ങളും അതുപോലെ സംശയങ്ങളുമൊക്കെ വാട്സപ്പിലും എൻ്റെ കോളിലും വന്നിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു, നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, പൗരത്വത്തിന്റെ വരെ വിഷയങ്ങൾ അതിനകത്ത് സംസാരിച്ചുകൊണ്ട് ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിരുന്നു. എനിക്കും ചില ആശങ്കകളുണ്ടായിരുന്നു, ഞാനതിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ അതിനുശേഷം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളും നേരത്തെ നമ്മൾ ഭയപ്പെടുന്ന പൗരത്വം സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളുമൊക്കെ വിശദമായി സംസാരിക്കണം തോന്നുന്നു. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി ഒന്ന് കാണണം. എത്ര ദൈർഘ്യമുണ്ടെന്ന് എനിക്കറിയില്ല, റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. വിശദമായി തന്നെ ഞാൻ ഈ കാര്യങ്ങൾ പറയാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് അന്ന് എനിക്ക് സംഭവിച്ചത് എന്താണ്, നിങ്ങൾക്ക് അത് സംഭവിക്കാൻ സാധ്യതയുണ്ടോ, ഇനി തിരുത്തുകൾ തിരുത്തുകൾ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ രജിസ്റ്ററിൽ ഉണ്ടായിരുന്ന വിവരങ്ങൾ അതേപടിയാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ എന്യൂമറേഷൻ ഫോമിൽ താഴെ എഴുതാൻ പറഞ്ഞത്. നമ്മുടെ ആയാലും നമ്മുടെ മാതാപിതാക്കളായാലും അത് അങ്ങനെ എഴുതുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമോ, അന്നത്തെ പേരും ഇന്നത്തെ പേരും തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, വ്യത്യാസങ്ങളുണ്ട്, അതെന്ത് ചെയ്യും, ഇങ്ങനെയുള്ള കുറെ സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾക്ക് കൂടി ഇതിനകത്ത് മറുപടി പറയുന്നുണ്ട്. പിന്നെ അവസാനമായി പൗരത്വവുമായി ബന്ധപ്പെട്ട ചിലർക്ക് പേടിയും കാര്യങ്ങളുമുണ്ട്. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും ഞാനിതിൽ പറയാമെന്ന് ഉദ്ദേശിക്കുകയാണ്. കുറച്ച് വിശദമായി തന്നെ സംസാരിക്കാം. രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ എന്റെ പേരില്ലായിരുന്നു. പരിശോധിക്കുന്ന സമയത്തില്ല, കേരളത്തിൽ എവിടെയും എന്റെ പേരില്ലായിരുന്നു അന്ന് പരിശോധിക്കുമ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ മലപ്പുറത്ത് താമസിക്കുന്ന ആളാണ് ഞാൻ. അതിനു മുമ്പ് ചടയമംഗലം, കൊല്ലം ജില്ലയിലെ ചടയമംഗലം നിയോജക മണ്ഡലത്തിന്റെ പരിധിയിൽ ആയിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അതില് മലപ്പുറം ജില്ല മുഴുവൻ ഞാൻ അരിച്ചു പെറുക്കി. ഞാൻ താമസിച്ചിരുന്ന മേഖലയിലുള്ള എല്ലാ ബൂത്തുകളും ഞാൻ അരിച്ചു പെറുക്കി. അവിടെയൊന്നും എനിക്ക് എൻ്റെ പേര് രണ്ടായിരത്തി രണ്ടിൽ കാണാൻ കഴിഞ്ഞില്ല. പിന്നെ ചടയമംഗലത്തെ ചിതറ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഞാൻ താമസിച്ചിരുന്നപ്പോൾ അതിന്റെ രണ്ട് ബൂത്തുകളുണ്ട്, K V L P S Chithara, Kannankode. ആ രണ്ട് ബൂത്തുകളും ഞാൻ അരിച്ചു പെറുക്കിയിട്ട് അവിടെയും എൻ്റെ പേര് കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞില്ല. സ്വാഭാവികമായും എസ് ഐ ആർ ലിസ്റ്റിൽ ഞാൻ ഇല്ല എന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് എന്യൂമറേഷൻ ഫോമിൽ മുകളിൽ എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എഴുതി, താഴെ വലതുവശത്ത് എൻ്റെ മാതാവിൻ്റെ, അവർ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു, അവരുടെ പേരും വിവരങ്ങളും എഴുതിയിട്ട് ഞാൻ കൊടുത്തു, നമ്മുടെ ബി എൽ ഒ ഏൽപ്പിച്ചു. ബി എൽ ഒ അത് അങ്ങനെ തന്നെ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അത് സബ്മിറ്റഡ് എന്ന് എനിക്ക് കാണുകയും ചെയ്തു. ഇതാണ് ഇതിന്റെ ഒന്നാമത്തെ ഘട്ടം. കഴിഞ്ഞ ദിവസം ബി എൽ ഒ എന്നെ വിളിച്ച് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് നിങ്ങളുടേത് തിരികെ വന്നിട്ടുണ്ട്, അത് ഞാൻ പരിശോധിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ നാൽപ്പത്തഞ്ച് വയസ്സിന് മേലെ പ്രായമുണ്ടായിട്ട് മാതാവിനെ കൊടുത്തത് എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നാൽപ്പത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചു കൊടുത്തിട്ടുള്ളതെങ്കിൽ അവിടെ അവരുടെ താഴെ അവരാണ് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉണ്ടാകേണ്ടത്. അതായത് രണ്ടായിരത്തി രണ്ടില് അവരുടെ പേരാണ് എഴുതേണ്ടത്, തൊട്ട് താഴെ എഴുതേണ്ടത്. പക്ഷെ അങ്ങനെ പേര് എഴുതാതെ അവരുടെ മാതാപിതാക്കളുടെ പേരാണ് എഴുതിയിട്ടുള്ളതെങ്കിൽ, അതായത് നാൽപ്പത്തഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ള വ്യക്തി ശരിക്കും രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉണ്ടാകേണ്ടതാണ്. പക്ഷെ അയാൾ അന്നില്ല. ഇനി ഇല്ലാഞ്ഞിട്ടാണോ കാണാഞ്ഞിട്ടാണോ എന്നാണ് വെരിഫിക്കേഷൻ വരുന്നത്. മാതാപിതാക്കളുടെ പേര് എന്തിനാ അവിടെ ഇത് ചേർത്തു, അയാൾ ഇല്ലായിരുന്നോ എന്നൊരു വെരിഫിക്കേഷനാ, ക്രോസ് വെരിഫിക്കേഷനാ. അങ്ങനെ വന്ന സമയത്ത് എന്റെ ബി എൽ ഒ മുഴുവൻ അരിച്ചു പറിക്കപ്പോ ആ സമയത്ത് K V L P S Chithara, ഏത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ചിതറ പഞ്ചായത്തിലെ ഒന്നാം വാർഡിന്റെ ബൂത്തിലൊന്നിൽ എൻ്റെ പേര് കണ്ടെത്തി. ആദ്യമില്ലായിരുന്നു, പിന്നെ എങ്ങനെ വന്നു എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് ലിസ്റ്റ് ഓൺലൈനിൽ കൊടുത്ത സമയത്ത് ഒരുപാട് മിസ്സിംഗ് ഉണ്ടായിട്ടുണ്ടാകാം. അത് പിന്നീട് ഒരു പക്ഷേ അപ്ഡേറ്റ് ചെയ്ത് വന്നതാകാം, അങ്ങനെ എന്തെങ്കിലും ആകാം. നേരത്തെ ഞാൻ ഈ രണ്ട് ബൂത്തിന്റെയും ലിസ്റ്റ് ഫുള്ള് പരിശോധിച്ചാ കണ്ടില്ല. ഇപ്പോ അത് വന്നത് അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. അതായത് അപൂർണമായി എന്തൊക്കെ ചില കളിയൊക്കെ കളിച്ചിട്ട് തന്നെയാണ് വരുന്നത്. അത് ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെയാണ് കൈകാര്യം ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഏതായാലും അങ്ങനെ വന്നു. വന്നത് പ്രകാരം മൂപ്പരെ ഡീറ്റെയിൽസ് എടുത്ത് തന്നു. എൻ്റെ കയ്യിൽ എന്യൂമറേഷൻ ഫോം ഞാൻ കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു ഫോമിൽ ഞാൻ ഇപ്പോഴത്തെ എൻ്റെ വിവരങ്ങളും എല്ലാ വിവരങ്ങളും എഴുതി. അന്നത്തെ രണ്ടായിരത്തി രണ്ടിലെ എൻ്റെ വിവരങ്ങൾ വീണ്ടും ഇടതുവശത്ത് എഴുതിയിട്ട് അദ്ദേഹത്തിന് ഞാൻ കൊടുത്തു. അദ്ദേഹം അത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയും എനിക്കൊരു പ്രശ്നമുണ്ട്. എൻ്റെ രണ്ടായിരത്തി രണ്ടിലെ ഏജും ഇന്നത്തെ ഏജും തമ്മിൽ രണ്ട് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അതെങ്ങനെയാ വരുന്നതെന്ന് എനിക്കറിയില്ല. എങ്കിലും അത് സംബന്ധിച്ച് എനിക്ക് മനസ്സിലായ കുറെ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. അതായത് രണ്ടായിരത്തി രണ്ടിലെ നമ്മുടെ വോട്ടർ ലിസ്റ്റിലുള്ള പേര് അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെ പേര്, ആരുടെ പേരായാലും ആ പേരുകൾ വ്യത്യാസമുണ്ട്. ഇന്നത്തെ പേരും ഇന്നത്തെ ഡീറ്റെയിൽസ് തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് കരുതുക. എന്താണ് സംഭവിക്കുക, എങ്ങനെയാണ് മാറ്റുക, ഇതുകൂടെ നമ്മൾ അറിയണമല്ലോ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് രണ്ടായിരത്തി രണ്ടിലെ നമ്മുടെ ലിസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മുടെ ലിസ്റ്റ് ആയാലും നമ്മുടെ മാതാപിതാക്കളുടെ ലിസ്റ്റ് ആയാലും അതിൽ എന്തൊക്കെ വിവരങ്ങൾ എഴുതി വെച്ചിരുന്നുണ്ടോ ആ വിവരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പൊ കൊടുക്കുന്ന എസ് ഐ ആറിൽ ആപ്ലിക്കബിൾ ആയിരിക്കില്ല. പകരം ഇപ്പോ നമുക്ക് കിട്ടിയ കിട്ടിയ എന്യൂമറേഷൻ ഫോമിൽ നമ്മുടെ വിവരങ്ങളും നമ്മുടെ വയസ്സും മറ്റു കാര്യങ്ങളുമൊക്കെ എങ്ങനെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്, നമ്മുടെ വോട്ടർ I D കാർഡൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ എങ്ങനെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്, ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ വിവരങ്ങൾ എങ്ങനെയാണോ ഉള്ളത് അങ്ങനെ തന്നെ അത് തുടരും, അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. അതായത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഇപ്പോ രാമൻ പരമശിവൻ എന്നാണ് പേര് എന്ന് കരുതുക, അങ്ങനെയാണ് പേരെഴുതിയിരുന്നത്. ഇപ്പുറത്ത് ആ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് കിട്ടിയ എന്യൂമറേഷൻ ഫോമിൽ പരമശിവൻ രാമൻ എന്നാണ് എഴുതിയിട്ടുള്ളത് എന്ന് കരുതുക. ഇപ്പൊ ഇത് എന്ത് ചെയ്യുമെന്ന് കൺഫ്യൂഷൻ അടിക്കണ്ട. പരമശിവൻ രാമൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് കണ്ടിട്ടുള്ളത് എന്താണോ അത് തന്നെയായിരിക്കും ഇത് ആവർത്തിച്ച് ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ വരിക. അതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോം എയ്റ്റ് ഉപയോഗിച്ചിട്ട് പിന്നീട് മാറ്റണം, മാറ്റം വരുത്തണം. ഇതിന്റെ കറക്ഷൻ തെറ്റി തിരുത്താനുള്ള ഫോം വേറെ ഉപയോഗിക്കണം. ഇപ്പൊ നിലവിൽ പേരോ ഇനിഷ്യലോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ നിലവിൽ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ എന്താണോ എങ്ങനെയാണോ കാണുന്നത് അങ്ങനെ തന്നെയായിരിക്കും ഈ എസ് ഐ ആറിന് ശേഷവും നമ്മുടെ ലിസ്റ്റിൽ നമ്മുടെ പേരും വിവരങ്ങളും ഉണ്ടായിരിക്കുക. അല്ലാതെ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലേക്ക് പോവുകയോ രണ്ടായിരത്തി രണ്ടിലെ ഇതും തമ്മിൽ മിസ്മാച്ച് ആവുമോ എന്ന് ഭയപ്പെടേണ്ടതില്ല എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ വിവരമാണ്. പിന്നെ നമ്മുടെ മാതാപിതാക്കളും നമ്മളും തമ്മിലുള്ള ഈ ഒരു വ്യത്യാസം കണ്ടെത്തിയാൽ, ആ മിസ്മാച്ച് കണ്ടെത്തിയാൽ ആ മിസ്മാച്ച് ഒരു ഒന്ന് തന്നെയാണ് എന്ന് തെളിയിക്കേണ്ടി വരുമോ എന്ന് ചോദിച്ചാൽ അതിന് ബി എൽ ഒക്കൊന്നും ഉത്തരമില്ല.
അതായത് അപ്പോ അന്നത്തെ മാതാവിന്റെ ഡീറ്റെയിൽസും ഇന്നത്തെ മാതാവിന്റെ ഡീറ്റെയിൽസും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് രണ്ടും ഒന്നാണെന്ന് തെളിയിക്കേണ്ടി വരില്ലേ എന്നുള്ള ചോദ്യത്തിന് മറുപടി കിട്ടിയിട്ടില്ല. എവിടെ നിന്നും മറുപടി കിട്ടിയിട്ടില്ല. അത് രണ്ടും ഒന്നാണെന്ന് തെളിയിക്കേണ്ടി വരുമെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടും, നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടും. പക്ഷെ ഇന്നത്തെ വിവരം തന്നെ തുടർന്ന് കൊണ്ടുപോയാൽ മതി എന്നുണ്ടെങ്കിൽ വിഷയങ്ങളൊന്നും ഇല്ല എന്നും പറയുന്നുണ്ട്. ആ കാര്യത്തിൽ കൂടുതൽ ക്ലാരിഫിക്കേഷൻ ഇനി വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ പുതിയ വോട്ട് പുതിയ വോട്ട് ഇപ്പോൾ ഓൺലൈനിൽ ഫോം സിക്സ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ബി എൽ ഒമാർക്ക് അതിനുള്ള നിർദ്ദേശം കിട്ടിയിട്ടില്ല. അവർക്ക് ഇരുപത്തി ആറാം തീയതിക്ക് ശേഷമേ ഉണ്ടാവൂ എന്നാണ് മനസ്സിലാകുന്നത്. ഇരുപത്തി മൂന്നാം തീയതി കരട് വരുമെന്നല്ലേ പറഞ്ഞേ, ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തി ആറാം തീയതി കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ ശേഷം മാത്രമേ ഫോം സിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർക്ക് നിർദ്ദേശങ്ങൾ കിട്ടുള്ളൂ. ഇപ്പൊ ഫോം സിക്സ് പുതിയതായി വോട്ട് ചേർക്കുന്നവർക്ക്, വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തവർക്ക്, എന്യൂമറേഷൻ ഫോം ലഭിക്കാത്തവർക്ക് ഫോം സിക്സ് യൂസ് ചെയ്തിട്ട് ഓൺലൈനിൽ പേര് ചേർക്കാമെന്ന് മനസ്സിലാകുന്നുണ്ട്. കൂടുതൽ അറിയില്ല. ഏതായാലും കരട് വന്നതിന് ശേഷം കുറെ പേർക്ക് തിരുത്താനുണ്ടാകും. അങ്ങനെ രേഖകൾ എന്തെങ്കിലും തിരുത്താനുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോം എയ്റ്റ് ഉപയോഗിച്ചിട്ട് വിവരങ്ങളൊക്കെ തിരുത്തി ആവശ്യമായ രേഖകൾ കൊടുത്ത് തിരുത്താൻ സാധിക്കും. ഇവിടെ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത്, നമ്മൾ വോട്ടർ ലിസ്റ്റിൽ പേരുള്ള നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ പേരും രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്കിപ്പോ കിട്ടിയിട്ടുള്ള എന്യൂമറേഷൻ ഫോമിൽ അല്ലെങ്കിൽ ഇപ്പോൾ വോട്ടർ ലിസ്റ്റ് ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിലുള്ളത് മിസ്മാച്ച് ആകുന്നുണ്ടെങ്കിൽ ഒരു പേടിയും പേടിക്കേണ്ടതില്ല. ഇപ്പൊ എന്താണോ ഉള്ളത് അത് തുടരും. അതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ഫോം എയ്റ്റ് ഉപയോഗിച്ചിട്ട് മാറ്റം വരുത്താം എന്നാണ് പറഞ്ഞത്. ക്ലാരിറ്റി വന്നിട്ടുണ്ടാവുമെന്ന് കരുതുന്നത്. ഇനി നമ്മുടെ എസ് ഐ ആറും പൗരത്വവുമാണ്. അത് കാരണമാണ് പലരും വിളിച്ച് സംസാരിക്കുന്നത്. എന്റെ അഭിപ്രായത്തിൽ എന്റെ അഭിപ്രായത്തിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരു പക്ഷെ വിരുദ്ധ അഭിപ്രായം ഉണ്ടാകാം. പക്ഷെ വെറുതെ അഭിപ്രായം അങ്ങോട്ട് തള്ളിവിടരുത്. അതിന്റെ വസ്തുത എന്താണ് എന്നുകൂടി നിങ്ങൾ വീഡിയോയിലോ അല്ലെങ്കിൽ ഇതിന്റെ താഴെ കമന്റ് ആയിട്ടോ എഴുതണം. അല്ലാതെ ഈ ആക്ഷേപിച്ചുകൊണ്ട് എഴുതിയിട്ട് കാര്യമില്ല. ജനങ്ങൾ ആശങ്കപ്പെടേയുള്ളൂ. അതിന്റെ വസ്തുത നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് തെറ്റാണെന്ന് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ എന്നെ തിരുത്താനും മറ്റുള്ള മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കാനും ബാധ്യത നിങ്ങൾക്കുണ്ട്. അത് വളരെ വിശദമായി ഇതിന്റെ താഴെ എഴുതുക. ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഈ എസ് ഐ ആർ എന്ന് പറയുന്നത് പൗരത്വവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ ഇത് നടപ്പിലാക്കുന്നത് തീരെ ഉത്തരവാദിത്വമില്ലാതെയാണ് എന്ന കാര്യത്തിൽ സംശയവുമില്ല. തീരെ ഉത്തരവാദിത്വമില്ലാതെയാണ്. ഒരു വിവരവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത രീതിയിലാണ് ഇതിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിന് പൗരത്വവുമായിട്ട് ഒരു ബന്ധം ഞാൻ കാണുന്നില്ല. പിന്നെ പൗരത്വത്തിന്റെ പേരും പറഞ്ഞ് ഇവിടെ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് ഒരു വിഭാഗം പിന്നെ ഈ പൊളിറ്റിക്കൽ സ്റ്റണ്ട് നടത്തുന്നതാണ്. ഒരു പാർട്ടി എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഒരു ഭരണ സംവിധാനങ്ങൾ എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർ അതിനെ എതിർക്കുന്ന ഒരു സ്വഭാവമാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്. ഇന്ത്യ ഇന്ത്യയുടെ മാത്രമാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണോ, രാജ്യത്തിന് ഉപകാരമുള്ളതാണോ, ഉപകാരമുള്ളതാണെന്നുണ്ടെങ്കിൽ അത് എന്തൊക്കെയാണ് നീക്കം ചെയ്യേണ്ടത്, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നിവിടെ ചിന്തിക്കാറില്ല. അങ്ങനെ ചിന്തിച്ചിട്ട് അതിൽ മാറ്റം വരുത്തി അത് നടപ്പിലാക്കുന്നതിന്റെ സ്ഥാനത്ത് അന്ധമായി ഒന്നാകെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് അടിച്ചമർത്തി വേണ്ട എന്ന് പറഞ്ഞ് നിഷേധിച്ച് അതിനെ നിഷേധിക്കാൻ വേണ്ടി ജനങ്ങളെ മുഴുവൻ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന ഒരു സ്വഭാവമാണ് ഇവിടെ ഏത് പാർട്ടിയായാലും കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ പൗരത്വ രജിസ്റ്റർ വന്ന സമയത്ത് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അതായത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, അതുപോലെ ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഇന്ത്യയിൽ പൗരത്വം കൊടുക്കുമെന്നും പിന്നെ മുസ്ലിം ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മുഴുവൻ പാകിസ്ഥാനിലേക്ക് ഈ പറഞ്ഞ സ്ഥലത്തേക്ക് നാട് കടത്തുമെന്നൊക്കെയാണെന്ന് പ്രചരണം ഉണ്ടായിരുന്നത്. യഥാർത്ഥ വസ്തുത എന്താണ്? നമ്മുടെ രാജ്യത്ത് ഒരു ഒരു പൗരത്വ നിയമം നിർബന്ധമാണ്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആൾക്കാർ കുടിയേറുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോഴോ ആഭ്യന്തര കലഹം ഉണ്ടാകുമ്പോഴോ ഒക്കെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോൾ ആർക്കൊക്കെ പൗരത്വം കൊടുക്കണം തീരുമാനിക്കുമ്പോൾ ഒരു രാജ്യത്തെ മെജോറിറ്റിക്ക് മെജോറിറ്റി ആരും പരിഗണിക്കാറില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള ഈ പറഞ്ഞ രാജ്യങ്ങളെല്ലാം മുസ്ലിം രാജ്യങ്ങളാണ്. മുസ്ലിം രാജ്യം എന്ന് തന്നെ ഇസ്ലാമിക് കൺട്രീസ് തന്നെയാണത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഇവിടെ പൗരത്വം കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടുത്തെ മൈനോറിറ്റി ആരൊക്കെയാണ് അവർക്ക് മാത്രമാണ് ഇവിടെ ഇവിടെ നമ്മൾ പൗരത്വം കൊടുക്കേണ്ടത്. ഇനി ഇതിൽ ഏതെങ്കിലും ഒരു രാജ്യം ഹിന്ദു രാജ്യമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മതാധിഷ്ഠിത രാജ്യമോ ആയിരുന്നുവെങ്കിൽ അവിടെ നിന്ന് മുസ്ലിങ്ങളെ കാര്യമായിരിക്കില്ല പറയാ. ആ മതം ഏതാണോ അവിടെ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന മതം ഏതാണോ, അല്ലെങ്കിൽ ഏത് മതത്തിന്റെ പേരുള്ള രാജ്യമാണോ ആ ആ മതം ഒഴികെയുള്ള മറ്റുള്ളവരെ ഇന്ത്യ പൗരത്വം കൊടുക്കും എന്നായിരിക്കും പറയുക. അപ്പോൾ അവിടെയുള്ള മുസ്ലിങ്ങളും അതിനകത്ത് ഉൾപ്പെടും, ഇന്ത്യയിൽ പൗരത്വം ലഭിക്കുന്നവർ. ഇതാണ് ഇതിന്റെ വസ്തുത. പക്ഷെ ഇത് നമ്മളെ പറഞ്ഞു പഠിപ്പിക്കാതെ നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് പേടിപ്പിച്ചിരുന്നത് മറ്റു രാജ്യങ്ങളിൽ നിന്ന്, ഈ പറഞ്ഞ രാജ്യങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളല്ലാത്തവരെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്നും ഇവിടെയുള്ള മുസ്ലിങ്ങൾ പിടിച്ച് പുറത്താക്കുമെന്നും പറഞ്ഞ് പേടിപ്പിച്ചു. ഈ പൗരത്വ രജിസ്റ്ററൊക്കെ ഇതൊക്കെ നടപ്പിലാക്കിയിട്ട് എത്ര കാലായി? എന്നിട്ട് എന്തെങ്കിലും ഒരു വിഷയം ഇവിടെ ഉണ്ടായി? ഇല്ല. അതൊരു സ്റ്റണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ഒരു സ്റ്റണ്ടാണ് ഇതും. കാലാകാലങ്ങളിൽ എസ് ഐ ആർ പുതുക്കേണ്ടത് ഒരു രാജ്യത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇവിടെ നമ്മുടെ ഭരണചക്രം തിരിച്ചവർ ചെയ്തിട്ടുള്ള ഒരു അനാസ്ഥയാണ് ഇതിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. കാരണം രണ്ടായിരത്തി രണ്ടിലാണ് എസ് ഐ ആർ അവസാനമായി കഴിഞ്ഞത്. രണ്ടായിരത്തി രണ്ടില് എസ് ഐ ആർ കഴിഞ്ഞ ശേഷം നോക്കൂ, ഈ ഇരുപത്തി മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഇവർ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അത് ഭരണകർത്താക്കളുടെ മോശമാണ്. ഒരു പത്ത് വർഷം കൂടുമ്പോഴെങ്കിലും എസ് ഐ ആർ കൈകാര്യം ചെയ്യണ്ടേ? ചെയ്യണം. അത് ചെയ്തില്ല. അത് ചെയ്യാതെ രണ്ടായിരത്തി രണ്ടിലാണ് ഇതിനു മുമ്പ് നടന്നുപോയത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിപ്പോയി എന്നതുകൊണ്ട് ഈ രേഖകൾ ഒത്തു നോക്കുമ്പോൾ പലരും ജീവിച്ചിരിക്കുന്നില്ല. പിന്നെ രണ്ടായിരത്തി രണ്ടിലെ ആ കാലഘട്ടങ്ങളിൽ അന്ന് ജീവി ജനിച്ച് വളർന്നു വരുന്നവരുണ്ടല്ലോ, അവർക്ക് ഇന്നിപ്പോ എൺപതും തൊണ്ണൂറും വയസ്സുള്ളവർക്ക് ജനന രേഖകളും മറ്റു കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ഇങ്ങോട്ട് മാച്ച് ചെയ്യാൻ കഴിയില്ല. അതിലുള്ള ആശങ്കയാണ് ഇവിടെ വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി മാറാത്ത ഒരു ആശങ്ക, എനിക്ക് മനസ്സിലാകാത്ത ഒരു ആശങ്കയുണ്ട്. അതെന്തായാലും ഞാൻ ക്ലാരിഫിക്കേഷൻ കിട്ടുന്ന അനുസരിച്ച് നിങ്ങളോട് പറയാം. ആ അതായത് നമ്മുടെ പഴയ രേഖകൾ, ഇപ്പൊ മാതാപിതാക്കളുടെ രേഖയാണല്ലോ നമ്മൾ കൊടുക്കുന്നത്, ഇപ്പോഴും നമ്മൾ രേഖയും കൊടുക്കും. അപ്പോ ഇത് രണ്ടും തമ്മിൽ പേരിലോ മേൽവിലാസത്തിലോ ഏജിലോ ഒക്കെ എന്തെങ്കിലും ഇനിഷ്യലിലോ ഒക്കെ വ്യത്യാസങ്ങൾ വന്നാൽ ബന്ധം തെളിയിക്കാനായിട്ട് എന്ത് ചെയ്യും? അവർ അവരുടെ മകനാണ് ഇത്, ഇവരുടെ മകനാണത് എന്നൊക്കെ തെളിയിക്കേണ്ടി വരുമല്ലോ, അല്ലെങ്കിൽ ഇതിന്റെ മാതാവാണത് എന്നൊക്കെ തെളിയിക്കേണ്ടി വരുമല്ലോ. അതിനെന്ത് ചെയ്യുമെന്നതിനെ കുറിച്ച് എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല.
കാരണം അവരുടെ ജനനരേഖകൾ വേണം എന്നൊക്കെ വാശി പിടിച്ചു കഴിഞ്ഞാൽ കിട്ടാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും. പക്ഷേ എസ് ഐ ആറിന്റെ തുടക്കഘട്ടം മുതൽ ഇതുവരെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. തുടക്കത്തിൽ ഈ ഇലക്ഷൻ കമ്മീഷൻ ഇറക്കിയതുപോലെ അല്ല ഇപ്പൊ കാര്യങ്ങൾ നടക്കുന്നത്. തീയതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ബന്ധങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്, മറ്റു കാര്യങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലുള്ള നമ്മൾ ഓരോരുത്തരും നമ്മൾ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു സാഹചര്യം വന്നാൽ അതിനാവശ്യമായ മാറ്റങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ വരുത്തിക്കൊണ്ട് എല്ലാവരും ലിസ്റ്റിനുള്ളിലേക്ക് കടന്നു വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാതെ നിലവിലുള്ള ഇവിടെയുള്ള മുഴുവൻ ആൾക്കാരെയും എന്താ പറയുക, വോട്ടർ ലിസ്റ്റിന് പുറത്തു പോകുന്നവരെ മുഴുവൻ ഇവിടെ നിന്ന് നാട് കടത്തിയിട്ട് ശുദ്ധീകരിക്കാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ നാട് കടത്താനോ വേണ്ടി ചെയ്തതല്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ നാടകങ്ങൾ മാത്രമാണ്. ഏതായാലും എസ് ഐ ആറിൽ നാൽപ്പത്തഞ്ച് വയസ്സിൽ കൂടുതലുള്ള വ്യക്തികളാണ് എങ്കിൽ, നാൽപ്പത്തഞ്ചോ അതിൽ കൂടുതലുള്ള വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ പേരിന്റെ സ്ഥാനത്ത് നിങ്ങൾ മാതാപിതാക്കളുടെ പേരാണ് രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരു റിജക്ഷൻ അല്ലെങ്കിൽ ഒരു എൻക്വയറി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ നിങ്ങൾ ബി എൽ ഒയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു എൻക്വയറി ആയിട്ട് ഒന്ന് വെരിഫിക്കേഷൻ, ഒരു എക്സ്ട്രാ വെരിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ എക്സ്ട്രാ വെരിഫിക്കേഷൻ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോ അന്ന് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളെ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഇന്ന് ആ ലിസ്റ്റിലുണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാര്യം എൻ്റേത് അങ്ങനെ വന്നതാണ്. എസ് ഐ ആറിന്റെ ആ തുടക്ക ഘട്ടങ്ങളിൽ ഞാൻ നോക്കുമ്പോൾ എൻ്റെ പേരില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഉണ്ട് എന്ന് പറയുന്നത് പോലെ അന്ന് നിങ്ങൾ പരിശോധിച്ചപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നിങ്ങൾ ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ ചിലപ്പോൾ ഉണ്ടാകാം. ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ എന്യൂമറേഷൻ ഫോമിൽ ആ വലതു ഭാഗത്തെ നിങ്ങൾ പൂരിപ്പിച്ചു കൊടുത്ത കോളം വെട്ടിയിട്ട് നിങ്ങളുടെ വിവരങ്ങൾ ഇടതുവശത്ത് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ബി എൽ ഒമാർക്ക് അത് ചെയ്തു കൊടുക്കാൻ പറ്റും. അവരത് ചെയ്തു കൊടുക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു വിഷയം തീരും. നമ്മൾ എന്താണ് എങ്ങനെയാണ് കൊടുക്കുന്നതെങ്കിലും ഇപ്പോഴത്തെ വോട്ടർ ലിസ്റ്റിൽ പേര് എങ്ങനെയാണോ കിടക്കുന്നത്, വിവരങ്ങൾ എങ്ങനെയാണോ കിടക്കുന്നത്, അങ്ങനെ തന്നെയായിരിക്കും അപ്ലോഡ് ചെയ്ത് വരിക. പഴയ വിവരങ്ങളൊന്നും അപ്ലോഡ് ആവൂല, പുതിയ വിവരങ്ങൾ തന്നെയായിരിക്കും അപ്ലോഡായി വരിക. അങ്ങനെ അപ്ലോഡ് ആയ ശേഷം എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഫോം എയ്റ്റിൽ പിന്നീട് നിങ്ങൾ തിരുത്തിയാൽ മതി. ഇനി എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. ഇതിന്റെ ആ ഒന്നാമത്തെ കമന്റിൽ ഞാൻ ഒരു ഒരു കമന്റ് പിൻ ചെയ്തേക്കാം, അതൊരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ഇതിന് മുമ്പ് എസ് ഐ ആറിനെ കുറിച്ച് സംസാരിച്ചിട്ടുള്ള വീഡിയോകളെല്ലാം അതിനകത്തുണ്ട്. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചിലതൊക്കെ അതിനകത്തുണ്ടാവും. എന്തായാലും ഇത് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കുറച്ച് വിശദീകരിച്ച് പോയി, ക്ഷമിക്കുക. പിന്നെ കാര്യങ്ങൾ പറയണമല്ലോ, അതുകൊണ്ടാണ്.
Different Angles. Don't forget to subscribe and support this channel.